മുഹമ്മദ് ഷഹബാസിനെ വിദ്യാർത്ഥികൾ കൊലപ്പെടുത്തിയത് ഗൂഢാലോചനയ്ക്ക് ശേഷം. കൊലപാതകം ആസൂത്രണം ചെയ്യാൻ ഇൻസ്റ്റഗ്രാമിൽ ഗ്രൂപ്പുണ്ടാക്കിയിരുന്നു. കൂട്ടത്തല്ലിൽ മരിച്ചാൽ കുഴപ്പമില്ലെന്ന് പറയുന്ന വിദ്യാർത്ഥിയുടെ ശബ്ദ സന്ദേശവും ചാറ്റുകളും പുറത്തു വന്നിട്ടുണ്ട്.
ഞാൻ എന്നോട് കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പോലെ അവൻ്റെ കണ്ണൊന്ന് പോയോ കിട്ടോ? ഇനി കണ്ണൊന്നും ഇല്ല.
കൂട്ടത്തല്ലിൽ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നും ഇല്ല. വലിയ കേസെടുക്കൂല പോലീസ്.
അവിടെ കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്.
മർദ്ദനത്തിന് ശേഷം കാര്യങ്ങൾ കൈവിട്ടുപോകുമെന്ന് കണ്ടുകൊണ്ട് വിദ്യാർത്ഥി അയച്ച മറ്റൊരു വോയിസ് ചാറ്റും പുറത്തു വന്നിട്ടുണ്ട്.
ഞാൻ എന്നോട് കുറേ പറഞ്ഞല്ലേ മോനെ, ഞങ്ങൾ ചൊറക്ക് നിൽക്കില്ല നിൽക്കില്ല നിൽക്കില്ല. ഇനി പിന്നെയും പിന്നെയും ഇനി ഞങ്ങൾ നിന്നിട്ടും എന്നോട് ചൊറക്ക് നിന്നില്ലല്ലോ. ഇനി ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഞങ്ങൾ എന്നോട് എന്തേലും പറഞ്ഞോ? ഇല്ലല്ലോ. ഈ മുകളിൽ അയച്ച മെസ്സേജ് ഞാൻ എന്നോട് നല്ലോണല്ലേ പറഞ്ഞേ. പിന്നെ എന്നോട് ഞങ്ങൾ ചൊറ ഒഴിവാക്കാനായിട്ട് നിൽക്കുക, ഒഴിവാക്കി ഒഴിവാക്കി പോകുമ്പോൾ ഇനി പിന്നെയും പിന്നെയും വന്നതാണ്. പിന്നെ അന്നേത്തെ പ്രശ്നം ഞങ്ങളാരും മനസ്സ് പോലും വിചാരിച്ചില്ല. ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ ട്യൂഷനും കഴിഞ്ഞ് വരികയാണ്. ഇപ്പം നിങ്ങൾ എം ജെക്കാർ, എം ജെയുള്ള ഏതോ ചെക്കന്മാർ ഞങ്ങളെ വിളിച്ച് പിന്നെ എല്ലാം കൂടി വിളിയായി എല്ലാവരും കൂടി ആട്ട് എത്തിയതാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഇനിയാണ് എന്നോട് മാത്രമായിട്ട് പെരുഞ്ചല്. ഞാൻ എന്തേതാ പിന്നെ ചെയ്യണ്ടേ ഇനി പറഞ്ഞോണ്ടാ. പിന്നെ കൂട്ടത്തല്ലായി ഇങ്ങനെ കണ്ടല്ലേ വെക്ക.